കണ്ണൂരിൽ ഉത്സവത്തിന്റെ ഭാഗമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി ക്ഷേത്ര കമ്മിറ്റി. ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ് ലഹരിക്കെതിരെ മാതൃകയായത്.
പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ഉത്സവ പരിപാടികൾ. ആയിരക്കണക്കിന് പേർ ഒത്തുചേരുന്ന ആഘോഷം. എന്നാൽ ഇത്തവണ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള മുഴുവൻ പരിപാടികളും ലഹരി വിരുദ്ധ ക്യാമ്പയിനാക്കി മാറ്റാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾ മാത്രം നിർവഹിച്ചു. ലഹരി വിരുദ്ധ സന്ദേശവുമായി മറ്റ് ഒത്തുചേരലുകൾ.
കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ.
കുട്ടികളെ ആരോഗ്യപരമായി, സാമ്പത്തികമായി, സാമൂഹികമായി, സാംസ്കാരികമായി ലഹരി മുക്ത സമൂഹത്തിനായി മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കുട്ടികൾക്ക് പ്രതിരോധ ചങ്ങല തീർക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രവർത്തനം ജനകീയമാവണമെങ്കിൽ സമൂഹത്തിൽ ഇന്ന് വളരെ സജീവമായി നിലനിൽക്കുന്ന പ്രവർത്തനങ്ങളിൽ കൃത്യമായ നിലപാടുകൾ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്ന സംഘാടക സമിതിയുടെ ഉറച്ച നിലപാടാണ്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ തുടക്കം ഇത്തരത്തിലുള്ള ഒരു ലഹരി പ്രതിരോധ ചങ്ങലയും അതോടൊപ്പം തന്നെ ഒരു സംഗമവും ചെറുവാഞ്ചേരി ബജാറിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അതോടൊപ്പം തന്നെ മത മേലധികാരികളുടെയും സർവാത്മന സമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണ ഉറപ്പ് ഉറപ്പുവരുത്തിക്കൊണ്ട് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
Twenty four Kannur.